നമസ്കാരം. എല്ലാവരെയും സംബന്ധിച്ച് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. മാർച്ച് മാസം 31ഓടുകൂടി സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അപ്പോൾ ഈ മാർച്ച് മാസം 31ഓടെ നമ്മൾ മലയാളികൾ പൂർത്തിയാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ സഹായങ്ങൾ, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ, അതുപോലെ സേവനങ്ങൾ ഒക്കെ തന്നെ തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ആറോളം കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ UPI ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഇപ്പോൾ നിലവിൽ വരികയാണ്. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ UPIയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India NPCI ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് UPI വഴിയുള്ള പേയ്മെന്റുകൾ നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ അത് ഇപ്പോൾ സജീവമല്ല എങ്കിൽ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നിങ്ങളത് റീചാർജ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് ടെലികോം ദാതാവിന്, ഉദാഹരണം പറയുകയാണെങ്കിൽ ജിയോ, എയർടെൽ, VI, BSNL തുടങ്ങിയ ആ സേവനദാതാവിനെ ബന്ധപ്പെട്ട് ഉറപ്പാക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ല എങ്കിൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുകയോ അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങളെല്ലാം തന്നെ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണമെന്ന് NPCI ബാങ്കുകൾക്കും അതുപോലെ തന്നെ UPI ആപ്പുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 2025 ഏപ്രിൽ 1 മുതൽ നിഷ്ക്രിയ നമ്പറുകൾ ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യപ്പെടുന്നതായിരിക്കും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹന ഉടമകളെ ബാധിക്കുന്നതാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി മാർച്ച് 31-ന് അവസാനിക്കും. ഇനിയില്ല ഇങ്ങനെയൊരു അവസരമെന്ന് മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർക്കാനുള്ള സുവർണ അവസരമാണ് അവസാനിക്കാൻ പോകുന്നത്. ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനം ഉപയോഗശൂന്യമാവുകയോ അല്ലെങ്കിൽ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്ന് ഉടമസ്ഥത മാറാതിരിക്കുകയോ അല്ലെങ്കിൽ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായിട്ട് ബാധ്യത അവസാനിപ്പിക്കാവുന്ന ഒരു അവസരമാണ് മാർച്ച് 31-ന് ശേഷം അവസാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ RTO ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആധാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Aadhaar കാർഡ് എടുത്തിട്ട് 10 വർഷമൊക്കെ ആയി, എന്നാൽ അതിനിടയിൽ ഇടയ്ക്കൊന്നും തന്നെ പുതുക്കൽ നടപടികളോ അല്ലെങ്കിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എങ്കിൽ ഇത്തരം Aadhaar കാർഡുകൾ അപ്ഡേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, അതോടൊപ്പം തന്നെ നമ്മുടെ ഐഡന്റിറ്റി പ്രൂഫായിട്ട് ഒരു രേഖ, ഇത്തരം കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഈ രണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്താണ് ഈ ഒരു Aadhaar കാർഡ് അപ്ഡേഷൻ നിങ്ങളെല്ലാവരും തന്നെ പൂർത്തിയാക്കേണ്ടത്. നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അത് കൃത്യസമയത്ത് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ ആധാറിൽ നമുക്കുണ്ടാകുന്ന എല്ലാ തെറ്റുകളും പിഴവുകളും ഒക്കെ തന്നെ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലെ വിവരങ്ങൾ കൂടുതൽ കൃത്യതയാർന്ന രീതിയിൽ വിവരശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രമീകരണം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ബയോമെട്രിക്, അതോടൊപ്പം തന്നെ ഡെമോഗ്രാഫിക്സ് തുടങ്ങിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ഏറ്റവും ഉചിതം. ഇനി അതുപോലെ തന്നെ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം. കാരണം വിവിധ സർക്കാർ പദ്ധതികൾക്ക് ഈ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ആ ഫോണിലേക്കായിരിക്കും OTPകളൊക്കെ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം എല്ലാവരും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേരള പ്രവാസി കേരളീയ ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ, അതോടൊപ്പം തന്നെ കുടുംബ പെൻഷൻ, അവശതാ പെൻഷൻ എന്നിവയൊക്കെ തന്നെ കൈപ്പറ്റുന്നവർ 2025 വർഷത്തെ ലൈഫ് സർട്ടിഫിക്കറ്റ് മാർച്ച് 31-നകം സമർപ്പിക്കേണ്ടതാണ്. നാട്ടിലുള്ള പെൻഷൻകാർ ബോർഡ് നിശ്ചയിച്ച പ്രകാരമുള്ള മാതൃകയിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് അത് ഗസറ്റഡ് ഓഫീസർ മുഖാന്തരം സാക്ഷ്യപ്പെടുത്തി തപാൽ മുഖേന തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ചു നൽകേണ്ടതാണ്. തിരുവനന്തപുരം തൈക്കാട് സ്ഥിതി ചെയ്യുന്ന ഹെഡ് ഓഫീസ്, അതോടൊപ്പം തന്നെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിലുള്ള റീജിയണൽ ഓഫീസ്, മലപ്പുറം ജില്ലയിലുള്ള ലെയ്സൺ ഓഫീസ് എന്നിവിടങ്ങളിലൊക്കെ പെൻഷൻ വാങ്ങുന്നവർ നേരിട്ടെത്തി ഒപ്പിടുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വിദേശത്തുള്ളവർക്ക് ഇന്ത്യൻ എംബസി മുഖാന്തരം സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം വീടുകളിൽ റേഷൻ കാർഡുകൾ ഉണ്ടാകും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയും അതോടൊപ്പം തന്നെ നമുക്ക് റേഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മറ്റ് സർക്കാർ സേവനങ്ങൾ അതിനെല്ലാം തന്നെ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് കൂടിയാണ് ഈ റേഷൻ കാർഡുകൾ എന്ന് പറയുന്നത്. ഇതിൽ APL, BPL, AY എന്നീ വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ BPL, AY ration card ഉള്ളവർക്ക് ഇലക്ട്രോണിക് KYC കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നടത്തിയിരുന്നു. ഇനിയും 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇത് പൂർത്തിയാക്കാനുണ്ട്. ഇത്തരത്തിൽ പൂർത്തിയാക്കാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ കാർഡുകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടാൻ ഉൾപ്പെടെ സാധ്യതയുണ്ട്. മാർച്ച് മാസം 31-ന് മുൻപ് തന്നെ ഇത് ചെയ്യാനുള്ളവർ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാട്ടിലില്ലാത്തവർ, അതുപോലെ തന്നെ പഠനത്തിനായിട്ട് വിദേശത്തേക്കൊക്കെ, അതുപോലെ ജോലിക്കായിട്ട് വിദേശത്തേക്ക് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ NRK എന്ന് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. കാരണം അല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായി ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ തീയതി ഈ മാർച്ച് 31-ന് ശേഷം നീട്ടുമോ എന്നുള്ള കാര്യം അതിൽ അറിയിപ്പുകൾ വന്നിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ സപ്ലൈകോ റംസാൻ ഫെയറുകൾ 31-ാം തീയതി വരെ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ നേരത്തെ കഴിവതും ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ മാർച്ച് മാസം 31-ന് മുൻപായിട്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതും ചെയ്തു തീർക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.